നന്നായി ചിന്തിച്ചിട്ട് സത്യസന്ധമായി ഈ ചോദ്യത്തിന് ഉത്തരം കൊടുക്കണം. എന്റെ കണ്ണുകൾ കാണുന്നത് എന്താണ്? എന്റെ കണ്ണുകൾ തിരയുന്നത് എന്തൊക്കെയാണ്? മോശം കാര്യങ്ങൾ തുടർച്ചയായി കാണുന്ന ഒരാളുടെ ഉള്ള് മോശമായിട്ട് മാറും. ഇത് നമുക്ക് വ്യക്തമായി അറിയാവുന്ന സംഗതിയല്ലേ? മറ്റുള്ളവരുടെ കുറ്റവും കുറവും നോക്കിയിരുന്നാൽ എന്റെ ഉള്ളിൽ വെറുപ്പും നീരസവും പരാതിയുമൊക്കെ ഉണ്ടാകാൻ തുടങ്ങും. ചിന്തകളെപ്പോലും മലിനമാക്കുന്ന മോശം കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് ഒഴിവാക്കേണ്ടതാണ്. വഴക്കിലേക്കും വലിയ ബഹളത്തിലേക്കും ഒക്കെ നയിക്കുന്ന കാഴ്ചകളും. നമ്മുടെ കണ്ണുകൾ കാണേണ്ടത് സ്നേഹമാണ്. നന്മയും പങ്കുവയ്ക്കലും നല്ല സൗഹൃദവും തുറവിയുള്ള സംസാരങ്ങളും ഒക്കെയാണ്. ഇനി ഒരു ചോദ്യം കൂടി ചോദിക്കട്ടെ. മറ്റുള്ളവർ എന്റെ കണ്ണുകളിൽ കാണുന്നത് എന്താണ്? ഈ ഇടയ്ക്കൊരു പെൺകുട്ടി സങ്കടത്തോടെ ഇങ്ങനെ പറഞ്ഞു. മെട്രോയിൽ യാത്ര ചെയ്യുമായിരുന്നു അവള്. എതിർവശത്തിരിക്കുന്നത് അറുപതെഴുപത് വയസ്സ് പ്രായമുള്ള ഒരു മനുഷ്യനാണ്. അവള് പറഞ്ഞു, എന്റെ അപ്പനേക്കാളും പ്രായമുണ്ട്, പക്ഷേ ആ കണ്ണുകൾ ചീത്തയായിരുന്നു. ആ കണ്ണുകൾക്കുള്ളിൽ ലസ്റ്റായിരുന്നു. എന്റെ കണ്ണുകളിൽ മറ്റുള്ളവർ കാണുന്നത് എന്താ? പരിഭവം, പരാതി, നീരസം, സങ്കടം, വെറുപ്പ്, കാമം, ഇതൊക്കെയാണോ? അങ്ങനെയെങ്കിൽ എന്റെ കണ്ണ് എന്റെ ശരീരത്തിന്റെ വിളക്കാകുന്നില്ല. എന്റെ കണ്ണ് എനിക്കും മറ്റുള്ളവർക്കും പ്രകാശം കൊടുക്കുന്നുമില്ല. കാഴ്ചകൾ ഉടൻ തന്നെ മാറ്റണം.